മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തെറ്റായി ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച വ്യക്തിയെ പിടികൂടി kalloorkad പോലീസ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഫേസ്ബുക്ക് വഴി ജോഷി സെബാസ്റ്റ്യൻ എന്ന ഐഡിയ വഴി ദുരിതാശ്വാസ നിധിയെ സംബന്ധിച്ച് തെറ്റായ രീതിയിൽ ചിത്രീകരിച്ചു എന്നാരോപിച്ച് ജിബി എ കെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ ഇന്ന് രാവിലെ പോലീസ് പിടികൂടിയതും മൊബൈൽ പിടിച്ചെടുത്തത്. സൈബർ സഹായത്തോടെ കൂടുതൽ പരിശോധന നടത്തി തുടർ നടപടി സ്വീകരിക്കും. ജന്മനാടിനൊരു കൈത്താങ്ങായി kalloorkad ആരതി വനിതാ ഹോട്ടൽ. നാളെ ശനിയാഴ്ച നിർധന യുവതിയുടെ ഒരു ദിവസത്തെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഉച്ചഭക്ഷണ വിതരണത്തിൽ ലഭിക്കുന്ന തുകയാണ് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നത്. പിന്തുണയറിയിച്ച് മനസാക്ഷി നശിക്കാത്ത നിരവധി ആളുകൾ. NEWS desk Kalloorkad.